സ്കൂൾ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഭീതിയിലാഴ്ത്തിയ മൂർഖൻ പാമ്പിനെ വനം വകുപ്പ് പിടികൂടി. ഏലപ്പാറ ചെമ്മണ്ണ് സർക്കാർ സ്കൂളിന്റെ കൽക്കെട്ടിനുള്ളിൽ ഒളിച്ച മൂർഖൻ പാമ്പിനെയാണ് വനം വകുപ്പിന്റെ RRT team സ്ഥലത്തെത്തി പിടികൂടിയത്.
ഏലപ്പാറയിലെ തോട്ടം മേഖലയിലെ പ്രധാന സ്കൂളാണ് ചെമ്മണ്ണ് സർക്കാർ സ്കൂൾ. നിരവധി വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. തേയിലത്തോട്ടത്തിനുള്ളിലാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് രാവിലെ സ്കൂളിലെത്തിയ അധ്യാപകരാണ് സ്കൂളിന് സമീപത്തെ തേയിലക്കാട്ടിൽ മൂർഖൻ പാമ്പിനെ കാണുന്നത്. ഉടൻ തന്നെ അധ്യാപകർ ഈ പാമ്പിനെ ഓടിച്ചുവിടാൻ നോക്കിയെങ്കിലും സ്കൂളിന് സമീപത്തെ കൽക്കെട്ടിൽ പാമ്പ് കയറി പോകുകയായിരുന്നു. അപകടകരമായ സാഹചര്യം മനസ്സിലാക്കിയ അധ്യാപകർ പീരുമേട് വനംവകുപ്പിനെ സമീപിച്ചു. പീരുമേട് വനംവകുപ്പിലെ RRT സ്ഥലത്തെത്തി കൽക്കെട്ട് പൊളിച്ചാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. പാമ്പിനെ പിടികൂടിയതോടെ ഭീതിയും ഒഴിവായി. Forest section officer Christo Joseph, beat forest officer Manoj, Vinu, Ramki എന്നിവരടങ്ങുന്ന സംഘമാണ് പാമ്പിനെ പിടികൂടിയത്. News bureau, Peermade.